കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിനെതിരെ കുടുംബം നൽകിയ ഹർജി ഇന്ന് കോടതി പരിഗണിക്കും. Kannur judicial first class magistrate കോടതിയാണ് തുടരന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നത്. പ്രതി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉൾപ്പെടുത്തിയാണ് പോലീസ് കുറ്റപത്രം നൽകിയതെന്നാണ് ആക്ഷേപം. അർജുൻ കല്യാൺ നമുക്കൊപ്പം. Arjun Kalyan, good morning. പോലീസിന്റെ കുറ്റപത്രത്തിൽ നിരവധി അപാകതകളുണ്ട്, അല്ലെങ്കിൽ ലൂപ്പ് ഹോൾസ് ഉണ്ട്, അത് പ്രതിക്ക് അനുകൂലമാണ് എന്നതാണ് മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോടതിയിലേക്കുള്ള നീക്കവും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണോ?
സുജയ, തീർച്ചയായിട്ടും അത്തരം ചില ആക്ഷേപങ്ങൾ, കുറ്റപത്രത്തിനെതിരായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉൾപ്പെടെ ആണ് ഈ കുടുംബം ഹർജി കോടതിയിൽ നൽകിയിരിക്കുന്നത്. ആ ഹർജിയാണ് ഇന്ന് പരിഗണനയ്ക്ക് വരുന്നത്. എന്തായാലും ആ കുടുംബം ഉയർത്തിയിട്ടുള്ള ആക്ഷേപങ്ങൾ അത് വളരെ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. കാരണം പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഏറ്റവും അന്തിമമായി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിൽ ഉൾപ്പെടെ ഒരുപാട് പഴുതുകളുണ്ട്. പ്രതിക്ക് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള പഴുതുകൾ ഉൾപ്പെടെയാണ് പോലീസ് കുറ്റപത്രം നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും അത്തരം കുറ്റപത്രം പ്രതിക്ക് രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ് പോലീസ് നൽകിയിരിക്കുന്നത് എന്നുള്ള ആക്ഷേപം കുടുംബം ഉയർത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനമായി കുടുംബം കാണുന്ന ഒരു ആക്ഷേപം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നൽകിയിട്ടുള്ള ഒരു മൊഴിയാണ്. A D M Naveen Babu തന്റെ ചേംബറിൽ ഈ യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം എത്തിയെന്നും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ജില്ലാ കളക്ടറുടെ മൊഴിയിലുണ്ടായിരുന്നു. പക്ഷേ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ കളക്ടർ ഈ ഇത്തരമൊരു മൊഴി നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കുടുംബം ഈ ഹർജി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ റവന്യൂ മന്ത്രി കെ രാജനെ ഈ കാര്യങ്ങൾ അറിയിച്ചു അറിയിച്ചിരുന്നു എന്നുള്ള കാര്യം ജില്ലാ കളക്ടർ മൊഴിയിൽ മൊഴിയിൽ പറയുന്നുണ്ട്. പക്ഷേ മന്ത്രി തന്നെ അക്കാര്യം നിഷേധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ഒരുപാട് ദുരൂഹതകൾ, ഒരുപാട് ആക്ഷേപങ്ങൾ, പരാതികൾ ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഹർജി കുടുംബം നൽകിയിരിക്കുന്നത്. അതിൽ ഉപരിയായി ചില സി സി ടി വി ദൃശ്യങ്ങളുടെ ചില ഭാഗങ്ങൾ മാത്രമാണ്, അതായത് എ ഡി എം നവീൻ ബാബുവിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് ഈ പറയുന്ന പെട്രോൾ പമ്പിന് കൈക്കൂലി നൽകിയെന്ന് പറയുന്ന പ്രശാന്തൻ എത്തി എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നും, അതായത് അവിടത്തേക്ക് എത്തിയിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഈ കുറ്റപത്രത്തിന്റെ ഭാഗമായി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും അവിടെ നിന്ന് തിരിച്ചു വരുന്ന സി സി ടി വി സമർപ്പിച്ചിട്ടില്ല. അപ്പോൾ അത്തരം ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു ഹർജി കുടുംബം നൽകിയിരിക്കുന്നത്. ഇന്ന് ഈ ഹർജി പരിഗണിക്കുന്ന വേളയിൽ സ്വാഭാവികമായും ഒരു തുടർ നടപടി എന്ന രീതിയിൽ കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടാനാണ് സാധ്യത എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. Kannur judicial first class magistrate കോടതിയാണ് ഇന്ന് ഈ ഹർജി പരിഗണിക്കുക. ആ പരിഗണിക്കുന്ന വേളയിൽ ഏതെങ്കിലും തരത്തിലുള്ള വാദ പ്രതിവാദങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഒരു റിപ്പോർട്ട് പോലീസിനോട് ആവശ്യപ്പെടേണ്ടതില്ല എന്നുള്ള കാര്യം പ്രതിഭാഗം അഭിഭാഷകർ ഉൾപ്പെടെ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ.
എന്തായാലും ഇന്ന് ഒരു സ്വാഭാവിക നടപടി എന്ന രീതിയിൽ പോലീസിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെടാൻ മാത്രമാണ് സാധ്യത എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.